ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ഞായറാഴ്ച വൈകിട്ടാണ് വെള്ളി ലീല ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് UDF, BJP, SDPIയുടെ നേതൃത്വത്തിൽ ആറളം പഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ആറളം പഞ്ചായത്തിലെ പ്രധാന ടൗണുകളായ കീഴ്പള്ളി, എടൂര്, ആറളം, ചെടികുളം തുടങ്ങിയ ടൗണുകളിലൊക്കെ അടഞ്ഞുകിടക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളൊക്കെ അടഞ്ഞുകിടക്കുകയാണ്. ഹർത്താൽ പൂർണ്ണമാണ്, ജനങ്ങൾ ഏറ്റെടുത്ത ഒരു സ്ഥിതിയാണ്.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ സാധ്യമാകാത്ത രൂപത്തിലേക്ക് വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഫാമിലെ അവരുടെ സ്ഥലത്ത് കശുവണ്ടി പെറുക്കാൻ പോകുന്ന വളരെ വൃദ്ധരായ പാവപ്പെട്ട ആളുകൾ ഈ നിലയിൽ ദാരുണാന്ത്യം ഉണ്ടാകുമ്പോൾ ഈ ഒരു ദിവസം ഇന്ന് ആ ബോഡി വെച്ചുകൊണ്ടുള്ള ഒന്നോ രണ്ടോ ദിവസത്തെ പ്രതിഷേധം കൊണ്ട് ഇത് കെട്ടടങ്ങുകയാണ്. ഈ പറയപ്പെട്ട ആനമതിലുകളോ ഈ വന്യമൃഗങ്ങളിൽ നിന്നുള്ള സുരക്ഷയോ ഇതുവരെ ഇവിടെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലായിട്ടില്ല. ഇനി ഏത് ആളുകളിലാണ് ഇനി അടുത്ത മരണം ഏതുവരെ എന്ന് കാത്തിരിക്കുകയാണ് ഈ നാട്ടിലെ നിവാസികൾക്കുള്ള ദുര്യോഗം എന്നത്. അപ്പോൾ എങ്ങനെയാണ് ശാശ്വതമായി ഇതിന് പരിഹാരം കണ്ടെത്തുക എന്നൊരവസ്ഥയിലേക്ക് ഇതിന് ആ ഒരു ഭരണാധികാരികൾ നീങ്ങുന്നില്ല എന്നത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, ഇവിടെയുള്ള പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാരണമാണ്. അതായത് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരുടെ മരണം ഇപ്പം ഏകദേശം 10 വർഷത്തിനിടയിൽ 14ഓളം ആളുകൾ ദാരുണമായി മരണപ്പെട്ടിട്ടും ഇതിനെതിരെ ഒരു ശക്തമായ ഒരു പിന്നെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ആനമതിൽ എന്ന് പറഞ്ഞുണ്ടാക്കി ഇന്നിപ്പം ആനമതിലിൻ്റെ പണി എവിടെ എത്തിയില്ല. കഴിഞ്ഞതിന് നമ്മുടെ സ്പീക്കർ അടക്കം വന്നുകൊണ്ട് ഇതാ ഇപ്പം ആയി എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതുവരെ ആയിട്ടില്ല. ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിക്കുക എന്നതുപോലും വളരെ ദുഷ്കരമായിരിക്കും. ഇവിടെ അടുത്ത് പുലിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ മറ്റു രൂപത്തിൽ ആനയായിട്ടും കാട്ടുപന്നികളെ കൊണ്ടുമൊക്കെയുള്ള വളരെയധികം ദുരന്തപൂർണമായ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്ത രൂപത്തിൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കൊണ്ട് എന്ത് നേട്ടമാണ് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ നാട് മുഴുവൻ വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഹർത്താലുമായി സഹകരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ദുരവസ്ഥ ജനങ്ങളും അതുപോലെ അധികാരികളും മനസ്സിലാകണം എന്നുള്ള രൂപത്തിലാണ്. നമുക്കിവിടെ ജീവിക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷമാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇതിനെതിരെ ശക്തമായൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ, ഇനിയെങ്കിലും ഒന്നുണ്ടായില്ലെങ്കിൽ നമ്മുടെ വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി ശക്തമായൊരു പ്രതിഷേധവുമായി മുന്നോട്ട് നീങ്ങണം എന്നതാണ് നമ്മുടെ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ഒക്കെയുള്ള ആഗ്രഹം. ആ നിലയിലേക്ക് തന്നെ മുന്നോട്ടേക്ക് പോകും. ഇപ്പോൾ പറയപ്പെട്ട ഒരു പിന്നെ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് കൊടുത്ത് പിന്നെ അതിൻ്റെ ബാക്കി കിട്ടുന്നില്ല. അതിനു വേണ്ടി ഒരുപാട് തവണ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട അവസ്ഥ പോലും ഉണ്ടാകുന്നു. അപ്പോൾ അവർക്ക് വളരെ നല്ല രൂപത്തിൽ അവരുടെ കുടുംബത്തിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുണ്ടാകണം. അതുപോലെ ഈ വന്യജീവി ശല്യങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായൊരു സുരക്ഷിതത്വം ഉണ്ടാകുന്നതിന് വേണ്ട നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഏതായാലും ആറളം ഫാമിൽ നടന്നത് അതിദാരുണമായ സംഭവമാണ്. ഇതിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. കീഴ്പള്ളിയിൽ നിന്നും സജേഷ് നാമത്തിനോടൊപ്പം ഉന്മേഷ്.